അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. ബിസ്മില്ലാ, അൽഹംദുലില്ലാ, അല്ലാഹുമ്മ സ്വല്ലി അലാ മുഹമ്മദിൻ വഅലാ ആലി മുഹമ്മദ്. ആയിഷ റളിയല്ലാഹു അൻഹ പറയുന്ന ഒരു റിപ്പോർട്ടിൽ കാണാം, കാന റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം യുഅ്ജിബുഹു അത്തയാമുൻ. അല്ലാഹുവിന്റെ റസൂൽ സ്വല്ലല്ലാഹു അലൈഹി വസല്ലം തങ്ങൾക്ക് വലത്തേതിനെ മുന്തിക്കുക എന്നത് വലിയ താല്പര്യമുള്ള കാര്യമായിരുന്നു. ഫീ തലബ്ബുസിഹി വ തനഉലിഹി വ തറജ്ജുലിഹി വ ഫീ ശഅനിഹി കുല്ലിഹി. നബി തങ്ങൾ വസ്ത്രം ധരിക്കുന്നതിൽ, ചെരുപ്പ് ധരിക്കുന്നതിൽ, തലമുടി ചെയ്യുന്നതിൽ, നബിയുടെ എല്ലാ കാര്യത്തിലും വലത്തേതിനെ മുന്തിക്കൽ വലിയ താല്പര്യമായിരുന്നുവെന്നാണ് ആയിഷ റളിയല്ലാഹു അൻഹ പഠിപ്പിക്കുന്നത്. യഥാർത്ഥത്തിൽ ചെറിയ ശ്രദ്ധയുണ്ടായാൽ നമുക്കെല്ലാം വലിയ പ്രതിഫലം കിട്ടാവുന്ന ഒരു പ്രവാചക ചര്യയാണ് ഇത്. നമ്മളൊക്കെ സാധാരണ വസ്ത്രം ധരിക്കാറുണ്ട്, ചെരുപ്പ് ധരിക്കാറുണ്ട്, തലമുടി ചെയ്യാറുണ്ട്. എന്നാൽ ഏതു ഭാഗമാണെന്ന് പലപ്പോഴും ശ്രദ്ധിക്കാറില്ല. കുപ്പായമിടുമ്പോൾ വലതു കൈ ആദ്യം ധരിക്കുക, മുടി ചെയ്യുമ്പോൾ വലതുഭാഗം ആദ്യം ചെയ്യുക, വസ്ത്രം ധരിക്കുമ്പോൾ വലതുഭാഗം ആദ്യം ധരിക്കുക, ഇങ്ങനെ തുടങ്ങി എല്ലാ നല്ല കാര്യങ്ങളിലും വലത്തേതിനെ മുന്തിക്കുക എന്നതാണ് പ്രവാചകരുടെ ഈ ഒരു മാതൃക. പുണ്യകർമ്മമായ അല്ലെങ്കിൽ മാന്യതയായി ഗണിക്കപ്പെടാവുന്ന ഏത് കാര്യത്തിലും നമുക്ക് ഈ സുന്നത്ത് പ്രാവർത്തികമാക്കാവുന്നതാണ്. ഇനി ഒരുപക്ഷെ രണ്ട് വശ വശത്തേക്കും സാധ്യതയുള്ള കാര്യങ്ങളുണ്ടാവും. അഥവാ മാന്യതയുടെ ഭാഗമായി ചെയ്യുന്ന കാര്യങ്ങൾ, ഇബാദത്തിന്റെ ഭാഗമായി ചെയ്യുന്ന കാര്യങ്ങൾ, എന്നാൽ അത് തന്നെ ഒരു പക്ഷെ ചില മ്ലേച്ഛമായ നിലക്ക് ചെയ്യുന്ന കാര്യങ്ങളും ഉണ്ടായേക്കാം. ഉദാഹരണമായി പല്ലു തേക്കൽ, വുളൂഇന്റെ സമയത്ത് പല്ലു തേക്കൽ സുന്നത്തുണ്ട്, നിസ്കാരവുമായി ബന്ധപ്പെട്ട് പല്ലു തേക്കൽ സുന്നത്തുണ്ട്, അത് ഇബാദത്തിന്റെ ഭാഗമാണ്. എന്നാൽ വായ വൃത്തികേടാകുമ്പോൾ പല്ലു തേക്കലുണ്ട്, അത് ഒരു വൃത്തികേടിൽ നിന്ന് ശുദ്ധിയാവുക എന്ന തലത്തിലാണ്. ഇതിൽ വലത്തേതിനെ മുന്തിക്കണമോ ഇടത്തേതിനെ മുന്തിക്കണമോ എന്ന അഭിപ്രായ വ്യത്യാസമുണ്ട് പണ്ഡിതന്മാർക്കിടയിൽ. ഇബ്നു ഉസൈമീൻ റഹിമഹുല്ലാ ഇത് രണ്ടും ചേർത്ത് വെച്ചുകൊണ്ട് പറഞ്ഞു, ഇബാദത്തിന്റെ ഭാഗമായി ചെയ്യുന്നതാണ് എങ്കിൽ വലത്തേതിനെ മുന്തിക്കണം, അതല്ല വൃത്തികേടിൽ നിന്ന് ശുദ്ധിയാവുക എന്ന തലത്തിൽ ചെയ്യുന്നതാണെങ്കിൽ ഇടത്തേതിനെയും മുന്തിക്കണമെന്നാണ്. ഏതാണെങ്കിലും ഇത്തരം എല്ലാ നല്ല കാര്യങ്ങളിലും വലത്തേതിനെ മുന്തിക്കാൻ ശ്രദ്ധിച്ചാൽ നമുക്ക് വലിയ പ്രതിഫലം അതുവഴി ലഭിക്കും. നൽകുമ്പോൾ വലത് കൈ കൊണ്ടാണ് നൽകേണ്ടത്. പള്ളി കയറുമ്പോൾ വലതുകാല് വെച്ചാണ് കയറേണ്ടത്. എന്നാൽ ബാത്റൂമിൽ കയറുമ്പോൾ ഇടതുകാല് വെച്ചാണ് കയറേണ്ടത്. പുറത്തേക്ക് ഇറങ്ങുമ്പോൾ വലതുകാല് വെച്ചുകൊണ്ടാണ് പുറത്തേക്ക് ഇറങ്ങേണ്ടത്. ഇങ്ങനെ ജീവിതത്തെ എല്ലാ രംഗത്തും നമുക്ക് പ്രവാചകരിൽ വല്ലാത്തൊരു മാതൃക കാണാൻ സാധിക്കും. അതൊക്കെ ഒന്ന് മനസ്സ് വെച്ചുകൊണ്ട് എവിടെയെല്ലാം എനിക്ക് പ്രവാചക അധ്യാപനമുണ്ട് എന്ന് കൃത്യമായി ജാഗ്രത പാലിക്കുകയും അത് ജീവിതത്തിൽ പാലിക്കാൻ പരിശ്രമിക്കുകയും ചെയ്താൽ പ്രവാചകരോട് അങ്ങേ അങ്ങേയറ്റത്തെ സ്നേഹമായി, അതോടൊപ്പം നാം അറിയാതെ ലഭിക്കുന്ന ധാരാളം പ്രതിഫലങ്ങൾ അതുവഴി നമുക്ക് ലഭിക്കുകയും ചെയ്യും. ശ്രദ്ധ കുറവ് കൊണ്ട് മാത്രമാണ് ഇതെല്ലാം നമുക്ക് പലപ്പോഴും നഷ്ടമായി പോകുന്നത്. അതുകൊണ്ട് ഇത്തരം എല്ലാ രംഗത്തും നിസ്സാരമെന്ന് നാം കരുതുന്ന ഏത് രംഗത്തും നബിതങ്ങളുടെ മാതൃകയെ പിൻപറ്റൽ വിശ്വാസത്തിന്റെ ഭാഗം തന്നെയാണ്. നബിതങ്ങൾ പറയുന്ന ഒരു ഹദീസിൽ കാണാം, ലാ തഹ്ഖിറന്ന മിനൽ മഅറൂഫി ശൈഅ, നന്മയായ ഒന്നിനെയും നീ നിസ്സാരമായി കാണരുത്. വലൗ അൻ തൽഖാ അഖാക ബിവജ്ഹിൻ ത്വലീഖ്, നിന്റെ സഹോദരനെ പ്രസന്നമായ മുഖത്തോടു കൂടി നീ അഭിമു അഭിമുഖീകരിക്കുന്ന കാര്യമാണെങ്കിൽ പോലും അതുപോലും നിസ്സാരമായി കാണരുത് എന്നാണ്. ഒരാളെ കാണുമ്പോൾ പുഞ്ചിരിച്ചാൽ അതിൽ പോലും പ്രവാചകരുടെ മാതൃകയുണ്ട്. എല്ലാ നന്മയുടെ വഴികളെയും ഗൗരവമായി കാണണമെന്നാണ് ഈ ഹദീസ് നമ്മെ അറിയിക്കുന്നത്. അത് ചെറിയ കാര്യമല്ലേ, അതൊക്കെ എത്ര നോക്കാൻ, അതൊക്കെ വലിയ കൂലി കിട്ടുന്ന കാര്യമാണോ എന്ന മട്ടിൽ നന്മകളെ നിസ്സാരവൽക്കരിക്കുകയല്ല ചെയ്യേണ്ടത്. നേരെ മറിച്ച് എല്ലാ നന്മകളെയും പ്രാവർത്തികമാക്കാൻ പരിശ്രമിക്കുക. പരലോകത്തെത്തുമ്പോൾ ഇതൊക്കെ വലിയ നേട്ടമായി അനുഭവപ്പെടുമ്പോഴാണ് റബ്ബേ ഞാനത് വീഴ്ച വരുത്തിയല്ലോ, ഒന്ന് മനസ്സ് വെച്ചാൽ ഒരുപാട് നേടാമായിരുന്നുവല്ലോ എന്ന കുറ്റബോധം അപ്പോഴാണ് ഉണ്ടാവുക. അന്നത്തെ കുറ്റബോധം കൊണ്ട് പ്രയോജനമില്ല. അതിനാൽ എത്ര ചെറിയ കാര്യമാണെങ്കിലും നബിതങ്ങളുടെ മാതൃകയുള്ള ഏത് വിഷയത്തിലും ആ മാതൃകയെ പിൻപറ്റാൻ നാം പ്രത്യേകമായി ശ്രദ്ധിക്കുക. അതിൽപ്പെട്ട ഒരു മാതൃക എന്ന നിലക്കാണ് വലത്തേതിനെ മുന്തിക്കൽ ആയിഷ റളിയല്ലാഹു അൻഹ പ്രത്യേകമായി എടുത്തു പറഞ്ഞത്. അതും സമാനമായ സുന്നത്തുകളെയും ജീവിതത്തിന്റെ ഭാഗമാക്കാൻ നാം പരിശ്രമിക്കുക. അല്ലാഹു തആല തൗഫീഖ് പ്രദാനം ചെയ്യുമാറാവട്ടെ. ആമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.
വിസ്ഡം ഇസ്ലാമിക് ഓർഗനൈസേഷൻ അവതരിപ്പിക്കുന്ന.
nervazhi എല്ലാ ദിവസവും ഏതാനും മിനിറ്റുകൾ സാമൂഹിക, വൈയക്തിക, കുടുംബരംഗങ്ങളെ വിശകലന വിധേയമാക്കുന്നു. അറിയുക, അറിയിക്കുക, nervazhi. Peace Radio. Tune to reality.